ഹലോ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കനകക്കുന്നിലാണ്. എന്തൊക്കെയാണ് ഇവിടുത്തെ ഓണാഘോഷങ്ങളെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത്തവണ ഏഷ്യാനെറ്റും മൈത്രിയും ചേർന്ന് ഒരുക്കുന്ന ഓണാഘോഷം നടക്കുന്നത് കനകക്കുന്നിലാണ് കേട്ടോ. ഒത്തിരി ആൾക്കാരാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തുന്നത്. ഇന്നലെ നല്ല തിരക്കുണ്ടായിരുന്നു. ഇവിടുത്തെ പ്രവേശന പാസ് 50 രൂപയാണ്. മുൻവർഷത്തെ പോലെ വലിയ ഓണാഘോഷ പരിപാടികളൊന്നും ഇല്ല എങ്കിലും ഞങ്ങൾക്ക് ഈ കനകക്കുന്നിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടിയിൽ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ദീപാലങ്കാരങ്ങളും കൊടിതോരണങ്ങളും കൊണ്ട് ഒരു കളർഫുൾ ഓണമാക്കിയിരിക്കുകയാണ് കനകക്കുന്നിൽ. സ്റ്റേജ് പ്രോഗ്രാമുകളും ഉണ്ട് കേട്ടോ. വരുന്നെങ്കിൽ രാത്രി വരുന്നതായിരിക്കും ഉചിതം. രാത്രി കാണാനാണ് കൂടുതൽ ഭംഗി. കുഞ്ഞു മക്കൾക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി പലവിധ ഗെയിമുകളും ഉണ്ട്. ഓണാഘോഷ പരിപാടികളൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു വിഷമം തോന്നി. എന്നാൽ ആ വിഷമം ഇവിടെ വന്നാൽ മാറും കേട്ടോ. അത്യാവശ്യം കുറച്ച് ഓണാഘോഷ പരിപാടികളൊക്കെ കനകക്കുന്നിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ ഓണം ആഘോഷിക്കാനാണെങ്കിൽ നേരെ കനകക്കുന്നിലോട്ട് പോകുന്നുള്ളൂ കേട്ടോ. ഒരുപാട് കാഴ്ചകളൊക്കെ കാണാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.
ഓ, ഫ്രണ്ടിൽ അത് തന്നെ. ഈ സാധനം അവിടെ ഉണ്ട് കേട്ടോ.